എൻ്റെ മോനെ, ഏട്ടാ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ? ശവപ്പെട്ടിയാടാ.
ആവശ്യം പിടിക്കാൻ നിൽക്കണ്ട, ചിലപ്പോ വന്നെങ്കിലേ കൂടുമല്ലോ.
ഡാ
ഇല്ല ഗൈസ്, ഒന്നുമില്ല ഗൈസ്.
ആ ആ ഇരുന്നൂറ് മീറ്റർ കാണിക്കണുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പോൾ ഏകദേശം എത്തി നമ്മൾ. ഇതിനുള്ളൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ഇതെന്താ ഇത്? എടാ ഇതെന്താ ഇത്? അതിനുള്ളിൽ കടന്നു പോണ്ടട്ടോ, ശവം കൊണ്ടുപോണ സാധനമോ? My God. അവരുടെ പഴയ ചുമരെഴുത്തുക്കൾ, ആർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പോവാണല്ലോ. അയ്യോ, അതെന്താണ്? അസ്സലാമു അലൈക്കും, നമസ്കാരം, good evening and welcome to the channel. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് kuttikkanam, idukki kuttikkanam. നമ്മുടെ ടീം അങ്ങനെ നമ്മുടെ കൂടെ തണുത്ത് പറിച്ച് ഇന്ന് കുടുങ്ങി എൻ്റെ കൂടെ. അപ്പോൾ എന്നൊന്നും പോകാൻ പറ്റാണ്ട് കുടുങ്ങി എൻ്റെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് തിരിച്ചു വന്നു പരുന്തുപാറ. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പരിസരത്ത് ഒരു ammachi kottaram എന്ന് പറഞ്ഞിട്ടൊരു ദുരൂഹതകൾ നിറഞ്ഞിട്ടുള്ള ഒരു കൊട്ടാരമുണ്ട്. അതായത് പണ്ട് അതൊരു പതിനഞ്ചാം നൂറ്റാണ്ട് ആ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. തിരുവിതാംകൂർ രാജാ രാജാവ് വേനൽക്കാലങ്ങളിൽ സമയം ചെലവഴിക്കാൻ വേണ്ടി വന്നിരുന്ന ഒരു കൊട്ടാരം കാട്ടിനകത്തുണ്ട്. അവരുടെ ഭാര്യമാരെയൊക്കെ അമ്മച്ചി എന്നാണ് അന്ന് വിളിച്ചിരുന്നത്. അപ്പോൾ അത് ammachi kottaram എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങോട്ടാണ് നമ്മളിന്ന് പോണത്. ഏതായാലും കുട്ടിക്കാനത്ത് നിന്ന് ഒരു ചായ കുടിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ കാണുന്നുണ്ടോ, അതേ മറൈൻ എഞ്ചിനീയറിംഗ് കോളേജാണ് തോന്നുന്നു. മറൈൻ മറൈൻ എഞ്ചിനീയറിംഗ് കോളേജ് കോളേജാണ്. ആ മറൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ബോർഡാണ്, ഒരു ക്യാമ്പസാണത്. നമ്മളിവിടെ നിന്ന് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. പറഞ്ഞോ, ചായ പറഞ്ഞോ?
ചായ വന്നു.
ഇവിടെ ഇരിക്കാൻ സ്ഥലമല്ലല്ലോ. നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ, നിൽക്കാൻ പറ്റില്ല. എല്ലാം ആടി കളിച്ചോണ്ടേയിരിക്കും. അല്ല, കാറ്റിനെ ആടി കളിച്ചോണ്ടേയിരിക്കണം. ഇവന്മാരൊക്കെ നിൽക്കണുണ്ടോ തണുത്ത് വിറച്ചിട്ട്? മദ്യ മടുത്ത എന്താ അതിൻ്റെ അകത്ത് കയറിക്കണേ. ഇവിടെ നിന്നോ, കാറ്റൊന്നുമില്ല, പേടിക്കണ്ട, വാ. തണുത്തിട്ടുള്ളിൽ കയറിക്കാൻ നൈസായിട്ട്. ഇവിടെ മുട്ടപ്പൊക്കെ ഉണ്ട്, മുട്ടപ്പം, പിന്നെ പത്തിരി, ബോണ്ട. തണുപ്പുണ്ടേ.
നിങ്ങൾക്ക് നാലല്ലേ?
ആ ഞങ്ങൾക്ക് നാല്.
ഒരെണ്ണം ആദ്യം ചോദിച്ചത്.
Take this Sameer.
അത്
സിഗ്ന.
സിഗ്നേ ഒരു പകുതിയായിട്ട് കഴി പൊട്ടിക്ക്.
ആ മൂക്ക് നോക്കി മൂക്ക് നോക്കി.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കുട്ടിക്കാനത്ത് നിന്ന് ammachi kottaram കാണാൻ വേണ്ടി പോവാണ്. ഇത് ഇവിടെ അടുത്ത് തന്നെയാണ്, പക്ഷേ കാട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഞാൻ ആ ചായ കുടിച്ച കടയിൽ നിന്ന് ചേച്ചീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഈ സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അട്ട ഉണ്ടാവും, കാലിൽ അട്ട കടിക്കും, അങ്ങനെ കാല് വെക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. പക്ഷെ അതൊരു വിഷയമല്ല, അട്ടയല്ലേ, പോയി നോക്കാം.
പോട്ടെ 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 പോട്ടെ.
ഇവിടെ നിന്ന് നമ്മൾ അകത്തേക്ക് ഇറങ്ങുന്നു, എന്നിട്ട് ഈ വഴിക്ക് പോകണം.
വരിക.
യാ യാ അവിടെ ഒരു താത്തയും പാട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ നിന്നിട്ട് palace avenue hill resort forest area എന്ന് പറഞ്ഞാൽ തന്നെ ഇതേപോലെ ടൂറിസ്റ്റ് പ്ലേസിൽ ഫുൾ റിസോർട്ടുകളായിരിക്കും. ഇവിടെയും അതിൽ വലിയ കുറവൊന്നുമില്ല. റോഡ് അവസാനിച്ചോ? പീരുമേട് കുട്ടിക്കാനം എന്തൊക്കെയാണ് ബോർഡ്? ഇതിനോട് കൂടെ പോയി നോക്കാം. We enter in the forest.
റോട്ടിൽ മൊത്തം കുഴികളാണല്ലോ. ഇതിനുള്ളിലൂടെ വഴിയില്ലല്ലേ?
അവിടെ ആ മണ്ണ് റോഡില്ലായിരുന്നോ?
ഏ ഏ
ഇവൻ നമ്മളെ പറ്റിച്ചു, ഇവൻ നമ്മളെ പറ്റിച്ചു.
വഴി മാറിയോ?
ആ മണ്ണ് റോഡാണ് നമുക്ക്.
ഞാൻ നിനക്ക് നല്ല പട വെച്ച് തരും കേട്ടോ. ഈ തണുപ്പത്ത് മനുഷ്യനെ ബൈക്ക് ഓടി കാട്ടുകൂടെ. വഴി മാറി ഗൈസ്. ഇതെങ്ങോട്ടാണ് പോണാവല്ലേ റോഡ്?
എങ്ങോട്ട് പോകാൻ നമുക്ക് പിടുത്തമില്ല.
അത് അങ്ങോട്ട് പോയാൽ നല്ല കൊക്ക മല മോളൊക്കെ. നമ്മൾ ആ റോട്ടിലൂടെ പോണതിൻ്റെ ഓപ്പോസിറ്റ് കാണാം ആ ഭാഗത്തേക്കല്ലേ അത് പോകുമല്ലോ എന്തായാലും.
Main road.
Erumeli നമ്മൾ കയറി വരുമ്പോൾ ഇപ്പുറത്തെ സൈഡൊക്കെ ഒരു കൊക്ക കാണൂലേ, കയറ്റം കയറി തുടങ്ങുമ്പോൾ ആ ഏരിയക്കായിരിക്കും ഇത് പോകണ്ടാവുക.
ഇതിലേ പോകാം, ഇതിലേ പോകാം.
ഏനെ ഏ പോവാ?
തെറ്റിച്ചല്ല.
ഏൻ പോവാം.
ആ വേഗം പോവാ, വഴി അങ്ങോട്ടും പോകുന്നില്ല, അവിടെ ഉണ്ടാവും, പതുക്കെ പോയാൽ മതി.
ഓഫ് റോഡിന്റെ വീഡിയോ എടുക്കണം.
എടുക്കണ്ട് വീഡിയോ തന്നെ അല്ലേ. ഇവിടെ പിന്നെ ആനിമൽസിന്റെ പ്രശ്നം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ആകെയുള്ളൊരു പ്രശ്നം അട്ടയാണ്,
ചോര കുടി.
ചോരോടി. പിന്നെ കാല് താഴെ വെക്കാണ്ടിരുന്നാ മതി, ബൈക്കിന് പോവും. പിന്നെ അവിടെ ഇറങ്ങി നടക്കാ, നടന്നു പോണോ?
ഇല്ല,
അതിന് അടുത്ത് വരെ വണ്ടി ചെല്ലൂലേ?
അവിടെ വരെ വണ്ടി ചെല്ലും തോന്നുന്നു.
ചെല്ലോ. ഇവൻ വഴി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. കറക്റ്റ് വഴി തന്നെയാണോ പോണത്? അവൻ പണ്ടെപ്പോഴോ പോയതാന്ന് പറഞ്ഞു. ഒരു അഡ്വഞ്ചർ ട്രിപ്പ് ആയിക്കോട്ടെ അല്ലേ? ആ അവിടെ ഒരു ഗേറ്റും മതിലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ റോഡും കൂടെ തിരിഞ്ഞു പോണ്.
ഇതിലേ ആയിരിക്കും ഇങ്ങോട്ടാ. അവിടെ ഗേറ്റ്.
ആ വഴിയാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ വാഹനം തെറ്റിച്ച് ഗായ്സ്.
ഇത് അല്ല
യൂട്ടേൺ കാണിക്കുന്നത് കേട്ടോ.
യൂട്ടാണോ?
ഞാൻ പറഞ്ഞ മറ്റേ മണ്ടോലല്ലേ ആ വഴി തന്നെ,
ആ ആടാങ്കോ കമക്ക യന്ത്ര.
ആ വഴി ഞാൻ ആ യൂട്ടേൺ
ഇതിലിപ്പോ എന്നാ കാണിക്കുന്നത്?
യൂട്ടേൺ
അപ്പൊ എന്താ അവിടുന്ന് യൂട്ടേൺ കാണിക്കാഞ്ഞ് നേരത്തെ നോക്കിയപ്പോ?
ഇത് യൂട്ടേൺ അധികം അത് യൂട്ടേൺ കാണിച്ചോണ്ടിരിക്കുന്ന എപ്പോഴും
നല്ല കാ നല്ല ഉള്ളിക്ക് നല്ല ഫോറസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പോണത്. നല്ല ഫോറസ്റ്റ് റൂട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏ അപ്പൊ പിന്നെ അതിൻ്റെ അകത്തേക്ക് പോയിട്ട് നമ്മള് തിരിച്ചു വരാൻ കുടുങ്ങിപ്പോവും.
ഓർത്തമില്ല. വന്നിട്ട് അവിടെ ആ ഭാഗത്താണ്
ഒന്ന് ശരിക്കും റിഫ്രഷ് ചെയ്തിട്ടൊന്ന് ഫസ്റ്റ് ഒന്ന് അടിക്കി നോക്ക്. I നാവിഗേറ്ററിൽ വരുന്ന തന്നെയാണോ അത്? ആ സ്ഥലം വരുന്നതാണ്? എന്നാ പിന്നെ റിഫ്രഷ് ആയിട്ട് അടിക്കേ.
യൂട്യൂബ് തന്നെ അടിക്കുവോ?
നീ അടിച്ചു നോക്കണ്ടോ?
എന്റെ കാണിക്കുന്ന ഇവിടുന്ന് നേരെ ഇങ്ങോട്ട്
അങ്ങോട്ടാ എവിടുന്നോട്ടാ? എത്ര പോയിന്റ് എത്ര മിനിറ്റ് കാണിക്കണ്ട്?
തൊള്ളായിരം മീറ്റർ
തൊള്ളായിരം മീറ്റർ, വൺ കിലോമീറ്റർ ഇവിടുന്ന് എൻ്റെ അടുത്തുണ്ടാവും.
ഈ വഴി ഇങ്ങോട്ട്
ഇപ്പം നമ്മൾ നിൽക്കുന്ന തന്നെയല്ലേ? കറക്റ്റ്
ഈ വഴി ഇങ്ങോട്ട് എണ്ണൂറ്റമ്പത് മീറ്റർ. ആ എണ്ണൂറ്റമ്പത് മീറ്റർ.
കറക്റ്റ് കറക്റ്റ് വിട്ടോ. ചിലപ്പോൾ വഴി മാറി കാണും, പക്ഷെ ഇതിലൂടെ പോവായിരിക്കും. ഇവിടെ ഇവിടെ എന്തായാലും. പക്ഷെ പ്രശ്നമൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ വഴി പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാം. ഏ കാരണം ഇപ്പോൾ ഇവിടെ വേറെ പേടിക്കാനൊന്നുമില്ലല്ലോ, ആനക്കാടൊന്നുമല്ലല്ലോ. ആനക്കാട് ആന ആനയും കരടിയൊന്നും ഇല്ലാന്നുകൊണ്ട് സിംഹത്തിന്റെ മുന്നിൽ പോയി പെടുവോ?
സിക്സ് യൂട്ടേൺ.
നീ ഇറങ്ങ നീ ഇറങ്ങ നീ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഏ
നമ്മൾ നോക്കിയിട്ട് നോക്കാം.
തിരിച്ച് നമുക്ക് തിരിച്ചു പോവാം.
ഞാൻ നോക്കിട്ട്
അതിനാ
തീരെ പോകാൻ തോന്നുന്നില്ല.
തീർച്ചയായും അപ്പൊ
അതാ റോഡുണ്ടല്ലോ താഴേക്ക്. എന്താ പറ്റി? ആ ഓക്കെ ഓക്കെ, ഞാന് പോയി നോക്കിയിട്ട് വരാം. നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ് ഇതിലൂടെ ആയിരിക്കാൻ സാധ്യതയില്ലടാ. ഇത് നല്ല ഫോറസ്റ്റിൻ്റെ അകത്തേക്കാ പോണ്. കേരള വനം വന്യജീവി വകുപ്പ് കോട്ടയം ഡിവിഷന് എരുമേലി റേഞ്ച് നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. ഇത് റിസർവ് വനമാണ്. റിസർവ് വനത്തിൽ അനുമതിയില്ലാതെ. ആ എന്നാ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. ഇവിടെ എന്തെങ്കിലും പോകാൻ പാടില്ല, റിസർവ് ഫോറസ്റ്റ് ആണ്. വാടാ, ഇതിലൂടെ പോകാൻ പറ്റില്ലടാ, ഇത് റിസർവ് ഫോറസ്റ്റ് ആണ്. വാ കേറ് കേറ് കേറ്.
അപ്പഴേ പറഞ്ഞത്.
ഇവനാണ് ഗായ്സ് വഴി തെറ്റിച്ചത്.
അവൻ നമ്മുടെ വഴി തെറ്റിച്ചു, എങ്ങോട്ടൊക്കോ കൊണ്ടുവന്നു പോകും. മടങ്ങി വന്ന് ഇങ്ങോട്ട് പോകണം. ഇതാണോ അതാണോ? എടാ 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 കൺഫേം ചെയ്തിട്ട് പോടാ. വഴി അറിയാതെ ഇവന്മാരെ കൊണ്ട് ഏത് എടാ ഇവിടെ എന്താണ്? ആ ഇവിടെ വണ്ടിയൊക്കെ വന്ന് തിരിച്ചടയാളുണ്ടല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നത് ഈ വണ്ടി അല്ലെങ്കിൽ വിസിറ്റേഴ്സ് വന്നു കഴിഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് ഇതുവഴി നടന്നു പോവാറാണ് അല്ലേ? എന്തായാലും നമുക്ക് അകത്തേക്ക് പോവാം. പക്ഷെ നല്ല കാട് തന്നെയാണല്ലേ? അല്ല അപ്പൊ അതിൽ കാണിച്ചത് എന്താ?
ഇപ്പൊ ഇപ്പൊ അടുത്ത ഇരുന്നൂറാ കാണിച്ചു, ഇരുന്നൂറ് മീറ്റർ.
ഇരുന്നൂറ് മീറ്റർ കാണിക്കണുള്ളൂ. ഓക്കെ ഓക്കെ, അപ്പൊ ഏകദേശം എത്തി നമ്മള്. Off road begins. ഇത് കറക്റ്റ് റൂട്ട് ആവാനാണ് സാധ്യത. ഇപ്പൊ അവൻ കാണാൻ കൈ കാണിച്ച് കാണി വഴി കാണിച്ചു കൊടുക്കണോക്കാം. പൈൻ മരങ്ങളാ, പൈൻ്റെ ഫാമിലി പെട്ടോ. യെസ്, എത്തിപ്പോയി എത്തിപ്പോയി guys. This is the
ഏ അമ്മച്ചി നിൽക്കുന്നു.
ഇവിടെ Lucifer shoot ചെയ്ത്, ലൂസിഫർ ലൂസിഫർ ഇവിടെ ഷൂട്ട് ചെയ്ത്
Ammachi Kottaram. ഏത് ലൂസിഫർ? ആ ലൂസിഫർ സിനിമ അല്ലേ? അത് ശരി.
ഫൈറ്റ് നമ്മളെത്തി.
ഞങ്ങളിവിടെ എത്തി ഗൈസ്. ഇവൻ തെറ്റിച്ചു ഗൈസ്, ഇവൻ നശിപ്പിച്ചു.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ
അതുകൊണ്ട് ഇത് കിട്ടി വൈകിട്ട് പോയിട്ട് പിന്നെ നമ്മൾ വന്നെത്തിവിടെ.
എത്തി എത്തി ammachi kottaram എന്ന് പറയുന്ന ആ ഒരു പഴയ കാലത്തെ ആ ഒരു പാലസിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഒരു പതിനാലാം നൂറ്റാണ്ട് ആ സമയങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് തിരുവിതാംകൂർ രാജവംശം അവർ വേ വെയിൽകാലത്ത് വന്ന് പിന്നെ അവരുടെ സമയം ചെലവഴിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു വിശ്രമ കേന്ദ്രം ആയിരുന്നു. അതിൻ്റെ മുമ്പത്തെ കാലഘട്ടങ്ങളിൽ ഇതൊരു ചങ്ങനാശ്ശേരി രാജവംശത്തിൻ്റെ കീഴിലായിരുന്നു അത്ര ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർ പിടിച്ചടക്കിയെന്നാണ് ഇത് പറയപ്പെടുന്ന ചരിത്രം, ഇതിൻ്റെ പിന്നിലെ ചരിത്രം. എന്തായാലും നല്ല പ്രൗഢിയുള്ള ഒരു കെട്ടിടം തന്നെയാണ് കേട്ടോ. പഴയ കാലത്തെ ഒരു കെട്ടിടമാണ്, വളരെ പ്രൗഢിയുള്ളൊരു കെട്ടിടമാണ്. ഇതിൻ്റെ മോൾ ഭാഗത്തൊക്കെ ആസ്പെറ്റോസ് ഷീറ്റൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് എത്ര വർഷം പഴക്കം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവിടെ ഇത് സംരക്ഷിക്കപ്പെടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സംരക്ഷിക്കുന്നുണ്ടോ അറിയില്ല. ഇവിടെ സിനിമ ഷൂട്ടിങ്ങിനും ഇതിനൊക്കെ ആയിട്ട് വിട്ടുകൊടുക്കുന്നുണ്ട്. മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമായിട്ടുള്ള ലൂസിഫർ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അത്രേ. പിന്നെ ഇത് പരിപാലിക്കാനായിട്ട് രണ്ട് പേര് ഇവിടെ ഉണ്ട് എന്നാണ് പറയണത്. അത് ഒരു വയസ്സായ സ്ത്രീയും പുരുഷനും ഇവിടെ താമസക്കാരായിട്ടുണ്ട് ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇതിൽ തനിച്ചവർ താമസിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കതൊന്ന് വാച്ച് ചെയ്യാം, അവർ കാണാമെന്ന് ചോദിച്ചു നോക്കാം എന്തെങ്കിലും. ഇതിന് വഴിയുണ്ടോ അങ്ങോട്ട്? അതെങ്ങോട്ടാണ്? ഏ എന്താ പറയണേ എന്താ പറയണേ? ഇവിടെ ഇത് അതിൻ്റെ അകത്ത് കയറി കാണാൻ പറ്റൂലേ?
ആ കാണാൻ പറ്റും. എങ്ങനെ പത്താമ്പത് അമ്മച്ചിമാർ കൊടുക്കുന്നുണ്ട്.
പത്തമ്പതോ? ആ പത്തമ്പത് കൊടുക്കാം. ആ അകത്ത് കയറി കണ്ടൂടെ?
ആ
കാണാൻ പറ്റുമോ?
കഥ തുറന്നായിരുന്നു. കഥ അടച്ചിട്ട് പോയി.
നമ്മളെ കണ്ടപ്പോൾ അടച്ചിട്ട് ഓടിയോ?
ഇല്ല,
ഞാൻ കണ്ടു. ഞാൻ വന്ന് വണ്ടി വന്ന് നിർത്തുന്ന സമയത്ത് കതക് തുറന്ന് നോക്കിയത് നമ്മളെന്താ വണ്ടി വരുന്നതെന്ന് പറഞ്ഞിട്ട്.
പത്താമ്പത് കൊടുത്താൽ നമ്മൾ കൊടുത്തിട്ടേ അത് ഓണാക്കിയിട്ടോ.
ആ ആ ആ
ഏ ചില വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂലെന്ന്. അപ്പോൾ ഫോൺ നമ്മൾ മാറ്റി അതങ്ങ് ഇരുന്നോട്ടെ.
മറ്റേ
അമ്മാ,
നീ അത് കേട്ടുള്ള ആളായിരുന്നോ?
ആ
എന്നാ എങ്ങനെ
നീ അകത്ത് കയറി കണ്ടായിരുന്നോ? നീ ഇപ്പോൾ വിളിക്കവരെ, വിളിക്ക വിളിക്ക് വിളി.
നേരത്തെ വന്നിട്ടുള്ളതാ? നീ കൂട്ടിക്കൊണ്ട് വന്ന ഇവിടെ എന്ന് പറ.
അപ്പച്ചോ
അവര് നമ്മളെ കണ്ടതാണല്ലോ അവര്.
ഇനി ഹരിഹറിനകത്ത് വാക്കിച്ചായിട്ട് വരുന്നോളൂ, നോക്കിക്കോളെ.
ഇവിടെ ഇതൊന്നുമില്ല, സി സി ടി വി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല ഉണ്ടല്ലേ? ഇതിപ്പോ ആരെ സംരക്ഷിക്കണ വല്ലതും അറിയോ? ഏ ഇതിപ്പോ ആരെ സംരക്ഷിക്കണ വല്ലതും അറിയോ? പൊതുമരാമത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ? ഏ ഒന്നുമില്ല അല്ലേ? ആരും സംരക്ഷിക്കുന്നു. എന്നാലിപ്പോ ഇവരാരും ഇവിടെ നിർത്തിയിട്ടുള്ളത് ഈ രണ്ടുപേരെ?
ഒന്ന് വരുവോ? ഒന്നിങ്ങോട്ട് വരുവോ?
വിളി കേട്ടോ,
എന്തോ ശബ്ദം കേട്ടാ
ജവാബ് നഹി.
ആ വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒന്ന് തുറക്കോ? ഞാനാ അപ്പച്ചാ വിളിച്ചേ.
ആ അപ്പച്ചൻ വരുന്നുണ്ട്.
അപ്പച്ചാ അത് കാണാൻ വേണ്ടിയായിരുന്നു.
അപ്പച്ച നമസ്കാരം. നമസ്കാരം. നമ്മളിവിടെ എരുമേലിന്ന് വരിക. ഇത് കാണാൻ പറ്റുമോ നമുക്ക്?
அதான் கொடுக்கணும், நமக்கு சம்பளம் எல்லாம் கொடுக்கணும்.
അതെ. എത്ര കൊടുക്കണം?
நான் திருவனந்தபுரம்.
തിരുവനന്തപുരം.
நம்ம போனில் ஒன்றும் செய்ய முடியாது.
சரி, நம்பர் சொல்லுங்க.
காற்றுல அடிக்கும். எண்பத்தெட்டு
ஆ
நாற்பத்தெட்டு எழுபத்தெட்டு பதினாறு.
ஆ ஆ ஆ എന്താണ്
தர்மபுரம்.
ധർമ്മരാജ?
நான் திருவனந்தபுரம். நான் ഇവിടെ வந்து அறுபது கொல்லம்.
அறுபது வருஷமா எங்கே இருக்கீங்க? இப்போ
நான் ராஜாட பண்ணிட்டேன்.
நீங்களும் தனியாக இருக்கீங்களா?
ம் பாரியா பணிக்கு போய் வைப்பு பணிக்கு போயிருக்கு பாரு.
வேற யாரு? ஆ ആ ശരി ശരി ശരി.
ആറ് മണിയാണ്.
എപ്പോൾ എപ്പടി തനിയാ ഭയമാ இருக்காது?
അത്
അറുപത് വർഷമാ ഭയം ഇല്ലാതെ ഇപ്പം എങ്ക ഭയം അല്ലേ?
ഇങ്ങനെ സംഭവിക്കും.
അത് ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ ഈ ഒരു കൊട്ടാരം. ഇതിൻ്റെ ഒരു സെൻട്രൽ ഹാളാണ് ഇവിടെ. ഇതിനുള്ളിൽ ഇലക്ട്രിസിറ്റി ഇല്ല, കറണ്ടെല്ലാം ഇല്ല, കറണ്ടെല്ലാം ഇല്ല ഇതിൻ്റെ ഉള്ളിൽ.
കറണ്ട് എല്ലായിടത്തും ഇല്ല, ഏതായാലും മാത്രമേ
ആ ഇതൊരു നടുമുറ്റൊക്കെ ഉണ്ടല്ലോ ഇവിടെ. സോ ഇതാണ് സുഹൃത്തുക്കളെ, ഇവിടെ ഒരു നടുമുറ്റൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്.
നാല് വീട്ടിൽ നടന്നു.
ആ ഇതിന് ചുറ്റുഭാഗത്തേക്കും ഈ ഒരു ഇതിൻ്റെ സറൗണ്ട് റൗണ്ടിങ്സാണ്. ഇതിൽ കുറച്ച് ചെടിയൊക്കെ വളർത്തിയിട്ടുണ്ട്. അടിയിൽ നല്ല ചാലൊക്കെ വെട്ടിയിട്ട് കയറിയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നതിന് മുമ്പ് നല്ല മൈൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു തോന്നുന്നു. ഇവിടെ ഈ ഭാഗത്തേക്കൊക്കെ
അല്ല അല്ല, ഓക്കെ.
ആ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയാൽ അവിടെ നോക്കിപ്പോട്ടോ, വല്ല വട്ടക്കൂറുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ, അറിയൂല സുഹൃത്തുക്കളെ.
അമ്മ മഹാരാജ സർവന്റ് തോഴിമാർക്കും
ഏതുങ്ങ മഹാരാജ?
അമ്മ മഹാരാജ സർവന്റ് തോഴിമാർക്ക് വാങ്ങിക്കുന്നു.
ഓ, തോഴിമാർ താമസിച്ചിരുന്ന സ്ഥലമാണ് അത്ര ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ കട്ടില്, സ്പ്രിങ് കട്ടിലുണ്ടോ? സ്പ്രിങ് കട്ടില്, മൊത്തം സ്പ്രിങ്ങാണ്. അടിപൊളി. പിന്നെന്താ ഇവിടെ? ഇതെന്താണ്? റാക്ക്.
ഹലോ, അയാളെ തീരുമാനം
ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ
അത് സിനിമാക്കാരനെ വിളിച്ചത്.
മൂപ്പര് പറയണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. രണ്ടുപേര് മാത്രമാണ് സുഹൃത്തുക്കളോട് താമസിക്കണത്. അവരെങ്ങനെ താമസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെളിച്ചടിക്കടാ, ഇതിനുള്ളൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ഇതെന്താ ഇത്?
എടാ അഞ്ചാരി ഇങ്ങോട്ട് വിളിച്ചു, ഇതല്ലേ നടന്നു ചോദിച്ചു.
എടാ ഇതെന്താ ഇത്? അതിനുള്ളിൽ കടന്നു പോണ്ടട്ടോ. പിന്നെ ചിലപ്പോൾ ഇത് ആധുനികമായിട്ട് ചെയ്തിട്ടുള്ളതാണല്ലോ. ഇതെന്നത്?
അമ്മ മഹാരാജ തോഴിമാർ time pass
ഏത്
time pass time pass സമയം കളയാത്തവ.
സമയം കളയേ? എങ്ങനെ?
അത് അവർ കാലത്ത് കറണ്ടും ഇല്ല, ടി വി ഇല്ല, ടി വി ഇല്ല, ടെലിഫോൺ ഇല്ല, അവരിരുന്ന് സംസാരിക്കുകയാണ്.
ആ ഓ
ഇത് സിനിമക്കാർ വെച്ചായിരിക്കും, സിനിമക്കാർ വെച്ചാ.
ഏ സിനിമയ്ക്ക് വെച്ചതാ. ഓ, ഇവിടെ ഷൂട്ടിങ് നടന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട്.
സിനിമാക്കാർ ചെയ്തേക്കുന്നത്
സത്യം പറഞ്ഞത് ഡൂപ്പാണ്. കണ്ട വലിയ ഇരുമ്പ് പോലെ. സിനിമ പറഞ്ഞാൽ തന്നെ ഡൂപ്പാ. ആ ഇത് അട്ടയാണ് കേട്ടോ. നമ്മൾ കണ്ട നല്ല ഇരുമ്പാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ സിനിമയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണത്. പിന്നെ ഇവിടെ
ആ തുറക്കത്തിൽ வந்து வண்டியில கட்டிட்டு அவன் தரம்
ഇത് ഗ്രില്ല്. പക്ഷെ ഒരു തുള്ളി പോലും വെളിച്ചല്ല അതിനുള്ളതാണ് പ്രശ്നം.
ശവമുണ്ടോ? ശവം കൊണ്ടോ സാധനം വന്ന്.
ശവം കൊണ്ടുപോണ സാധനമോ? My God.
അതുകൊണ്ട് വരുന്ന
ഇത് ഇത് മറ്റേ ഇതായിരിക്കും ചിമ്മിനി അടുപ്പ്,
പയ്യന്മാരുടെ വലിയ പയ്യന്മാരുടെ
ഫയർവുഡ്, എന്താ ഇതിനെന്തോ പറയുമല്ലോ.
പയർ നെരുപ്പോടെ.
ആ നെരുപ്പ് നെരുപ്പ്.
തണുപ്പ് കൂടുമ്പോൾ വിറവടി വെച്ചാൽ മുടിയിട്ടൂടാ.
Okay okay. പിന്നെ ഇപ്പുറത്തോ? ഇപ്പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോവാലോ.
വേറെ വേറെ അല്ലേ?
എടാ ഇങ്ങോട്ട് വാ.
ഡൈനിങ്
ഡൈനിങ് ഹാൾ കിച്ചൺ എവിടെ?
പോയി കണ്ടോ?
ഓ, ഇതിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഡൈനിങ് ഹാൾ കിച്ചണൊക്കെ ഉണ്ടത്രേ. അവരുടെ പഴയ ചുമരെഴുത്തുക്കൾ, ആർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പോവാണല്ലോ. അയ്യോ, അതെന്താണ്?
ഞാൻ പുറത്തേക്കാ, നിങ്ങൾ അകത്ത്. ഏ
ഞാൻ ഞെട്ടിപ്പോയി. അല്ല, ഞാൻ എന്താ അവരെ നമ്മളെ കണ്ടപാടെ ഉള്ളിലേക്ക് മേലേക്ക് പോയ പോലെ തോന്നുന്നു.
തന്നെ തുറന്നു
അത് കാറ്റിനെ ആടുകയാണ്, വയറൊരു കാള് തന്നു. ആ ഇവിടെ കിച്ചണ്, ഡൈനിങ് ഹാള്, ഇവിടെ വെള്ളം ഉണ്ടല്ലോ. പേടിച്ചിട്ടൊന്നുമില്ല, ചെറിയൊരു ചെറിയൊരു ഞെട്ടൽ.
ചെറുത് ഭയന്നില്ലേ?
ഡൈനിങ് ഹാൾ ഇത് ഒരു വാഷ് ബേസിനാണ് കൈ കഴുകുന്നത്. ഏ കക്കൂസോ പോടാർന്നു
അത് ശവപ്പെട്ടിയാടാ, ശവപ്പെട്ടിയാടാ.
എൻ്റെ മോനെ. ഏട്ടാ, അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ? ശവപ്പെട്ടിയാടാ.
അത് പിടിക്കാൻ നിൽക്കണ്ട, ചിലപ്പോ വന്നെങ്കിലും ഗുണമല്ലോ.
ഇതാ
ഇല്ല ഗായ്സ്, ഒന്നുമില്ല ഗായ്സ്.
ആ ആ ഒരാൾക്ക് കിടക്കാം അല്ലേ? ശവപ്പെട്ടി മോൾഭാഗമൊക്കെ പൊളിഞ്ഞു പോയേ. എടാ വാ വാ വാ, ഇതിൻ്റെ ഉള്ളിൽ കിടക്കാം ഒറ്റ. വാ വാ വാ, ഒരാൾ വാ. അവിടെ എന്താ? അത് പുറത്തേക്കുള്ള എക്സിറ്റാണ്.
ഇതിലുണ്ടായിരുന്ന ടെസ്സ
പുറത്തേക്ക് എക്സിറ്റാണ് അത്. ആന്ന്,
ഒടിഞ്ഞ് നമ്മളിവിടെ വന്നിട്ട് ഒറ്റ മനുഷ്യർക്ക് അറിയത്തില്ല.
ഇത് ആട്ടുകല്ലല്ലേ? ഏ ആട്ടുകല്ലടാ, ആട്ടുകല്ല്.
കെ എസ് ബി കെ എസ് ബി വീട്ടിൽ വരുന്നു.
മീറ്ററുണ്ടോ?
പിന്നെ കറണ്ടില്ലെന്ന് പറഞ്ഞ പുള്ളി.
അവിടെ ഒരു ബൾബും അവിടെ ഒരു ബൾബും കണ്ടു ഞാൻ.
ആ ഒറ്റ റൂം മാത്രമേ ഉള്ളൂ.
എവിടെ? ആ അതാ അവിടെ മീറ്റർ. ഇതാ കറണ്ട് ഉണ്ടല്ലോ, മീറ്റർ ഉണ്ടല്ലോ ഇവിടെ.
ഇവിടുന്ന് പോകാനല്ല, ഇതിനകത്ത് വെളിയിറങ്ങാനുള്ള വഴി അറിയാമോ?
ഏ വെളിയിറങ്ങാനുള്ള വഴി കാണുന്ന വഴി കൂടെ ഒക്കെ പോയിക്കോ, അവസാനം പുറത്തെത്തും. എടാ പാടാ, ഇതിനുള്ളിൽ കിടക്കണോ? ഇതെന്താ ഇങ്ങനെ വഴി കിടന്നു? അട്ടയാണ് പലക. അതാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഞെട്ടുന്നു. ഓ വാവ്, മച്ചമ്പറൊക്കെ പൊളിഞ്ഞു കിടക്കേട്ടോ. ആ
അവിടെ മേലൊരു വേറെ പരിപാടി ഇതുണ്ട്.
എടാ അതാ അതിൻ്റെ ഇതിൻ്റെ തന്നെ ഭാഗമാണത്.
ആ നമ്മളെ അപ്പുറത്ത്
അപ്പുറത്തെ കൂടെ ചുറ്റി വരുമ്പോൾ പക്ഷെ നല്ല അത്ര അത്യാവശ്യം ഉണ്ടല്ലോ ഇത്.
ഇങ്ങനെയാണോ?
ഡാ അതല്ലടാ വഴി, ഇപ്പുറത്തടാ. അത് വേറെ ഏതോ ഡാർക്ക് റൂമൊക്കെ പോകുന്നത്. ഏ
ഇതാ വഴി, അതല്ല ഇതാ വഴി,
ആ അത് ശരിയല്ലേ,
ഇതാ മറ്റേ കവാടം തന്നെ തുറന്ന കവാടം.
ഇത് മറ്റേ പെട്ടി.
വെളിച്ചടിക്ക്.
വന്നാണ് തന്നെ ഡോർ തുറന്നു.
സത്യം പറ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒറ്റക്ക് ഒന്ന് കാണാൻ ധൈര്യമുണ്ടത്? ഇല്ലല്ലോ സത്യം. ഡാ ഏതാപ്പം വാ, അല്ലേ ഒറ്റയ്ക്ക് വന്ന് കാണാൻ ധൈര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അതായത് നമ്മള് അതന്നെ അല്ല, ആ ശവമഞ്ചം അത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നല്ലേ പേടിക്കും.
സൗണ്ട് കേൾക്കുമ്പോൾ പേടിയാവും.
ഇപ്പൊ തന്നെ കണ്ടില്ല, കഥയൊക്കെ തന്നെ തുറന്നു.
പക്ഷെ ഒറ്റയ്ക്ക് വരരുത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും.
അതാണ് അപ്പൊ അതിനകത്ത് നെഞ്ച് കത്തി ഇവിടെ ഒരാള്.
ആ ഇവിടെ ആരോ പാചകം ചെയ്തിട്ടുണ്ട് തോന്നുന്നു അതിൻ്റെ. ഏ ഇത് ഇവരെ ആ കോഴിയൊക്കെ ആര് വളർത്തുന്നതാ? നിങ്ങൾ വളർത്തണതാ?
കോഴിയുണ്ട്, പച്ചയുണ്ട്, പൂച്ചയുണ്ട്, നാണമുണ്ട്.
ഇവിടെ നിങ്ങൾ താമസിക്കണേ?
പിന്നെ
നിങ്ങൾക്ക് കറണ്ടൊക്കെ ഉണ്ടല്ലോ, ടി ടി വി ഉണ്ട്, അത് കുഴപ്പമില്ല.
അവിടെ ഉണ്ട്
നിങ്ങൾക്ക് മാത്രം കറണ്ട് ഇട്ട് തന്നൊക്കെ അല്ലേ?
അതൊന്നുമില്ല, അതുകൂടെ നാണങ്ങനെ ഇത് കാട്ടണം.
ആ ശരി.
ഇതെന്നാ இங்கே இருந்துங்க, நான் போகிறேன்.
ഓ സുഹൃത്തുക്കളെ, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. മൂപ്പര്
அது தோக்க சொல்லி
പുള്ളി കയറ നമ്മൾ പുറത്തേക്ക് ഇറങ്ങലും വാതിലടക്കലും കഴിഞ്ഞു.
வண்டிக்காரங்க தோக்கு
പാകത്തിന്റെ വല്ലതും ഉണ്ടോ?
ഇതൊരു ദുരൂഹത.
ஒன்றும் இல்லை.
താഴൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ പോകണില്ല, വാ തിരിച്ചു പോവാ.
கேள்வி அது தோக்க சொல்லி
നമ്മൾ പോയില്ലേ?
ആ ആ വഴി.
வீட்டுக்கு நேரம் வர வழி அது வண்டி.
Okay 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 okay. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ammachi kottaram. ഇത് ammachi kottaram എന്ന് പറയാൻ കാരണം ഈ ഈ രാജകുടുംബത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ പൊതുവെ പ്രജകളെല്ലാം വിളിക്കുന്നത് അമ്മച്ചി എന്നായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ammachi kottaram എന്ന് പറയുന്നത്. ഇവർ ഒരു ആ സമയങ്ങളിൽ മാത്രം വന്നിട്ട് ഇവിടെ താമസിക്കാനുള്ള ഒരു, അതായത് വെയിൽക്കാലത്ത് മാത്രം വന്നിട്ട് ചൂടുകാലത്ത് വന്നൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒന്ന് താമസിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ഈ മുന്നിൽ നിന്ന് കാണുന്ന പോലെയല്ല, ശരിക്കും അകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലോകം തന്നെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ നടന്ന് ചുറ്റി കറങ്ങിയാണ് വരുന്നത്. പിന്നെ കുറേ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന മുറികളൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്തേക്ക് നമ്മൾ പോയിട്ടില്ല, കിടക്കാനൊരു പേടി, ആൾ താമസമൊന്നും ഇല്ലാത്ത സ്ഥലമല്ലേ. ഒരു റൂം മാത്രം കുറച്ചൊന്നിങ്ങനെ പരിഗണിച്ച് അതിക്ക് ലൈറ്റ് ഇട്ട് കൊടുത്തിട്ട് അവർ രണ്ട് പേരെ വയസ്സായ ആളവിടെ താമസിക്കണം. പക്ഷേ പുള്ളിക്ക് ഭയമില്ല, കാരണം അറുപത് വർഷമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കണത്ര പുള്ളി. ഇതിൻ്റെ അപ്പുറത്തേക്ക് പറഞ്ഞാൽ സൺ ഡയറക്റ്റിൻ്റെ ഒരു ഡിഷൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും പൊളിച്ചു.
ഏതായാലും ഇത് വന്ന് കണ്ടത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് പോലും എനിക്കറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവർ പറഞ്ഞപ്പോഴാണ് എനിക്കറിയണത്. ഈ ഈ ഫിലിം ഷൂട്ടിങ് നടന്ന സ്ഥലം എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് ഇത് ഇത്രയും വലിയൊരു സംഭവമാണെന്നുള്ളത് അറിഞ്ഞത്. കാരണം ഒരു പഴയ കാലത്തെ രാജകുടുംബം ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു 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 അത് സാക്ഷ്യപ്പെടുത്തുന്ന പല സംഭവങ്ങളും അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ നമുക്ക് കണ്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ പറ്റി. പിന്നീട് ഇത് സിനിമ ഷൂട്ടിങ്ങുകൾക്കും അതിനൊക്കെ വേണ്ടി ഇപ്പോൾ വിട്ടുകൊടുക്കുന്നത് ഒരു എന്താണ് ഇതിൻ്റെ വകുപ്പ് എന്ന് എനിക്കറിയില്ല. ഇത് ആര് ആര് ഇത് ആരെങ്കിലും ഏറ്റെടുത്ത് നടത്തുന്നുണ്ടോ, ഇത് പരിപാലിക്കണം, മെയിൻ്റനൻസ് ചെയ്യണം, മെയിൻ്റനൻസ് ഒന്നുമില്ല ഇവിടെ. പക്ഷേ ഇതിൻ്റെ ആരുടെ ഒരു മേൽനോട്ടത്തിലാണ് ഇത് ഉള്ളതെന്നൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. രണ്ട് വയസ്സായിട്ടുള്ള രണ്ട് ആളുകൾ മാത്രമേ അതിൻ്റെ ഉള്ളിലുള്ളൂ. അറുപത് വയസ്സ് പ്രായമുള്ള ഒരാളും അയാളുടെ ഭാര്യയുമാണ്. പിന്നെ അറുപത് വയസ്സല്ല, അറുപത് വർഷമായിട്ട് ഇവിടെ പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനായിട്ടൊരു മനുഷ്യൻ, അയാളുടെ ഭാര്യ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഒരു അറുപത് വർഷമായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ട് അത്രേ. അപ്പോൾ അവർ മാത്രമേ ഉള്ളൂ ഇവിടെ. അവർക്ക് വലിയ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. അവർ സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല മനസ്സിലാവണമെന്നില്ല. ഏതായാലും ഇത് കണ്ടു, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഇതിൻ്റെ ബാക്കിയുള്ള ബാക്കിയുള്ള ഇതിൻ്റെ ചരിത്രങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇന്ന് പോകുന്നില്ല, നാളെ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അവർ എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.